തകർന്നു കിടക്കുന്ന മൂന്നാർ സൈലന്റ് വാലി റോഡിന്റെ പുനർനിർമ്മാണത്തിന് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ തടസ്സമാകുന്നുവെന്ന ആക്ഷേപം. തകർന്നു കിടക്കുന്ന ഭാഗങ്ങളിൽ കൽഭിത്തി നിർമ്മാണമടക്കം പൂർത്തീകരിച്ചെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ മാറ്റാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകാത്തത് നിർമ്മാണ ജോലികൾക്ക് തിരിച്ചടിയാകുന്നുവെന്നാണ് ആരോപണം.
മൂന്നാർ സൈലന്റ് വാലി റോഡിന്റെ പുനർനിർമ്മാണ പൂർത്തീകരണത്തിനായി ആവശ്യമുയരാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. മഴ പെയ്താൽ റോഡ് ചെളിക്കുണ്ടായി മാറും. ഇപ്പോൾ വേനൽക്കാലത്തെ സ്ഥിതിയും മറിച്ചല്ല. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളമാണ് വേനൽക്കാലത്ത് റോഡിനെ ചെളിക്കുണ്ടാക്കി മാറ്റുന്നത്. 2018-ലെ പ്രളയകാലത്ത് മൂന്നാർ സൈലന്റ് വാലി റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്നിരുന്നു. ആവശ്യങ്ങൾക്കൊടുവിൽ റോഡിന്റെ പണികൾ ആരംഭിച്ച് കൽഭിത്തി നിർമ്മാണം നടത്തി കഴിഞ്ഞു. എന്നാൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ മാറ്റാത്തത് തുടർ ജോലികൾക്ക് തടസ്സമാകുന്നുവെന്നാണ് ആരോപണം.
2018ல் மழை பெஞ்சு இந்த ரோடெல்லாம் ரொம்ப டேமேஜாக இருந்துச்சு. இப்போ பார்த்தீங்கன்னா அந்த ரோடு வேலையெல்லாம் செஞ்சுருக்காங்க. ஆனாலுமே அந்த வாட்டர் அத்தாரிட்டி வந்துட்டு இந்த பைப்பை எதுவுமே சரி பண்ணி கொடுக்காதனால ரோடு மொத்தம் மோசமாக இருக்குது. மழை பெஞ்சா இப்போ ரொம்ப சகதியாகவும் ஆயிருக்கு. இதனால வண்டி இந்த சைடு உள்ள ரிசோர்ட்டுங்களும் பாதிச்சிருக்கு, எஸ்டேட் மக்களும் பாதிச்சிருக்காங்க. வண்டியும் அவ்வளோவா போகிறது இல்லை. ஒரு வண்டி கூப்பிட்டாலுமே வண்டிக்கு ரேட் இருக்கும். யாருக்கும் அவ்வளோவா ஒரு இது பெனிஃபிட் இல்லாமல் போய்கிட்டு இருக்கு. அப்போ இதை வந்துட்டு சீக்கிரம் வந்துட்டு ஒரு நடவடிக்கை எடுத்து இந்த ரோடெல்லாம் போட்டு கொடுக்கணும்.
നൂറുകണക്കിന് തോട്ടം തൊഴിലാളികൾ ദിവസവും യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന റോഡാണിത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ദുരിതം സഹിച്ചാണ് ഇവരുടെ യാത്ര. റോഡിന്റെ നിർമ്മാണ പൂർത്തീകരണത്തിന് ബന്ധപ്പെട്ടവരുടെ ഫലപ്രദമായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.
മറ്റു വാർത്തകളിലേക്ക് വരാം ചെറിയിടവേളയ്ക്ക് ശേഷം.